കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷൻ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈ മന്ദ
കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. KSRA secretary A Ashraf Nadakkunnel Christmas പുതുവത്സര സന്ദേശം നൽകി.
ഒരിക്കൽ സന്ദേശം എങ്ങനെ പറയണമെന്ന് അറിയാതെ കുഴഞ്ഞുപോയ ഒരു മഹാകവി നമുക്കുണ്ടായിരുന്നു, ONV Kurup. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. വർഷങ്ങൾക്ക് മുൻപ് അശാന്തി പർവം എന്നൊരു കവിത അദ്ദേഹം എഴുതി. ആ അശാന്തി പർവത്തിൽ കടന്നുപോയ ഒരു വർഷം, തൊട്ടടുത്ത പുതുവത്സര ദിനം, ആ പുതുവത്സര ദിനത്തിൽ കഴിഞ്ഞ പോയ കാലത്തെ യുദ്ധത്തെയും പ്രളയത്തെയും കെടുതികളെയും ഓർമ്മയിൽ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ദുരന്തങ്ങൾ ഒരു മഹാജനത അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ മഹാജനതയ്ക്ക് മുന്നിൽ ഞാൻ എങ്ങനെ ഒരു പുതുവത്സരം ആശംസിക്കും എന്ന് വേദനയോടെ കുറിച്ച ഒരു കവി നമുക്കുണ്ടായിരുന്നു.
പ്രസിഡന്റ് PS Soman Sreevalsam അധ്യക്ഷത വഹിച്ചു. ട്രഷറർ V Vishwajith Pranavam സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ശശിധരൻ അനിയൻസ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജി പ്രകാശ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു ജഗദീഷ്, ശരത് കുമാർ പാട്ടത്തിൽ, KSRA coordinator A Sufimol, vice president Shanavas Safeer തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കേക്ക് മുറിക്കലും കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടത്തി.
ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും ഇതിന്റെ പ്രവർത്തകരുമൊത്ത് 100-150 വീടുകളിൽ എനിക്ക് കയറി അവരെയൊക്കെ ക്ഷണിക്കാൻ ഭാഗ്യമെന്ന് പറയട്ടെ. നമ്മൾ ക്ഷണിക്കപ്പെട്ട വീടുകളിലുള്ളവരും അല്ലാത്തവരുമായി ഏതാണ്ട് 1500 പേര് ആ പുസ്തക പ്രകാശനത്തിൽ.
News bureau, Kayamkulam.